Hello, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ വീടൊക്കെ ചെറുതായിട്ടൊന്ന് ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഓൾറെഡി ഡെക്കറേഷനൊക്കെ ചെയ്തു അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്ത പുറത്ത്?
ആ നമ്മള് മേളില് അപ്പ റൂഫിൽ ക്ലൈ ആ ലാവറ്റോണ്ട് ക്ലൈംബ് ചെയ്തിട്ട് ആ ഇങ്ങനെ ആ ലൈറ്റ് അറ്റാച്ച് ചെയ്യുന്ന സാധനം അവിടെ വച്ച് കണക്ട് ആക്കിയിട്ട് ആ ലൈറ്റ് മേലോട്ടാക്കിയിട്ട് അത് കണക്ട് ആക്കിയിട്ട് എന്നിട്ട് അത് കുറേ നേരം ചെയ്തിട്ട് എന്നിട്ട് അപ്പം അപ്പ അവിടെ അമ്മയും ഹെൽപ്പ് ചെയ്താണ്.
ആ ആ ഉം, ഉം. ആ അമ്മയും അപ്പയും അപ്പൂസും ഹെൽപ്പ് ചെയ്ത്.
ആ
അപ്പൂസ് ഹോൾഡറൊക്കെ ഇട്ട് ബൾബൊക്കെ ഇട്ടല്ലേ?
ഉം.
ആ അപ്പം ആ, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഞങ്ങൾ പുറത്ത് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്, ലൈറ്റ്സ് ഒക്കെ ഇട്ടു. അപ്പോൾ അകത്തും കൂടെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വീട് അലങ്കരിക്കാമെന്ന് ഓർത്തു. ക്രിസ്മസ് ട്രീ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ട് അകത്ത് കൊണ്ടുവന്നതാണ്.
അത് പക്ഷെ അത് ത്രീ പീസസ് വലുതുണ്ടാക്കി.
ആ ത്രീ പീസസ് ഉണ്ടായിരുന്നു. അതിങ്ങനെ മേളി മേളി വെച്ച് നമ്മൾ ഉണ്ടാക്കിയല്ലേ?
ഇപ്പൊ ഞാൻ ഇതെന്താ ചെയ്യാ?
ആ അതെന്നതാ?
ഇത് ക്രിസ്മസ് കരോളിന് ഒരു ക്ലാസ്.
ആ
പക്ഷെ ഈ ക്രിസ്മസ് ട്രീ സാധനം ഇങ്ങനെ ചെയ്യപ്പെട്ടു, ഇങ്ങനെ ചെയ്യപ്പെട്ടു, റെഡ് ലൈറ്റ് ഉണ്ടാക്കപ്പെട്ടു, ഗ്രീൻ ലൈറ്റും ഉണ്ടാക്കും.
ഉം, ഉം. ആ സിഗ്നൽ പോലെയാണോ അത്? റെഡും ഗ്രീനും ആണോ?
ആ ട്രാഫിക് ലൈറ്റ്.
കൊള്ളാലോ. ട്രാഫിക് ലൈറ്റ് ആണോ?
ആ
കൊള്ളാലോ. ഓക്കെ, അപ്പൂസിന്റെ ഉടുപ്പൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇതെന്റെ പോപ്പ് റോൾ ഉടുപ്പ്.
കൊള്ളാലോ, സൂപ്പർ. പിന്നെ ആ
നമ്മള് അത് മേടിച്ചതാ.
ആ അപ്പൂസിന് ഇഷ്ടപ്പെട്ടോ?
ആ
അമ്മയുടെ തൊപ്പി, അമ്മ ഷേ അമ്മയുടെ ബോ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
സൂപ്പറാണോ? Thank you. അപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ ക്രിസ്മസിൻ്റെ ഒരു സന്തോഷത്തിലാണ്. നിങ്ങളെങ്ങനെയാണ് ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പൂസിൻ്റെ ഉടുപ്പ് ഇഷ്ടമായോ എന്നും കമൻറ്റ് ചെയ്യണം അല്ലേ?
ആ
ആ നിങ്ങളുടെ ഓരോ കമൻസും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ഈ ക്രിസ്മസ് ട്രീ കഴിഞ്ഞ ദിവസം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അവിടെ കുറേ വീഡിയോസ് ലൈക്ക് ചെയ്യണം.
ആ ഞങ്ങളുടെ എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യണം അല്ലേ?
ആ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ആ
അപ്പോഴേ അപ്പൂസ് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാൻ പറ്റും അല്ലേ?
ആ
ഞങ്ങൾ ഈ ക്രിസ്മസ് ട്രീ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം നിങ്ങളെ ഇപ്പോൾ കാണിക്കാം, കാരണം ഞങ്ങൾ നേരത്തെ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനെ ഒക്കെ കാണിക്കാം.
ആ ആ
ഏ let's do it.
ഡെക്കറേറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ലുക്കാണ് ഈ കാണിക്കുന്നത്. ആ കുഷൻ കവറൊക്കെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇടയ്ക്ക് മേടിച്ചത് മാത്രം ഇട്ടില്ല. ക്രിസ്മസ് ട്രീയിലും കുറച്ചുകൂടെയൊക്കെ പണികൾ ചെയ്യാനുണ്ട്. ആ, അവിടെ കുറച്ച് മാനയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ചുമ്മാ അങ്ങോട്ട് വെച്ചതാണ്. എവിടെയാണ് വെക്കണ്ടേന്ന് തീരുമാനിച്ചിട്ടില്ല. ഇനി ഇവിടെയൊക്കെ മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇത് കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ ഇപ്പോൾ ഇങ്ങനെയാണ്. ഈ രണ്ട് സ്ഥലമാണ് മെയിനായിട്ട് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വിസിറ്റിംഗ് റൂമും പിന്നെ ഡൈനിങ് റൂമും.
വേണ്ടേ ബോൾസ് ഒക്കെ ഇട്ടാലോ ഇതിൽ? ഇനി ഞങ്ങൾക്ക് ക്രിസ്മസ് ട്രീയിൽ മെയിനായിട്ടും കുറച്ച് ബോൾസ് കൂടെയൊക്കെ തൂക്കിയിട്ട് ഈ റിബൺ, അയ്യോ ഈ ഒരു റിബൺ ഞാൻ ഷീനിന്ന് മേടിച്ച്, അപ്പോൾ അത് ഒന്ന് ചുറ്റിയിടണം. ഇത് ഞാൻ വിചാരിച്ചതിലും വളരെ തിന്നാണ്. അപ്പോൾ ഇത് എങ്ങനെയാവും അറിയത്തില്ല. അപ്പോൾ ആദ്യം എന്നാൽ അത് ചെയ്യാം. ഏ
ആ, പക്ഷെ അതിന്റെ സ്പ്രിങ്കിൾസ്.
ആ ഇതിൻ്റെ ഇങ്ങനെ മിനുക്കം, ഇതിൻ്റെ ഇങ്ങനെ എന്നടാ പറയുന്നത്,
സ്പ്രിങ്കിൾ.
അങ്ങനെയാണോ പറയുന്നത്?
ആ, ഗോൾഡി. ഓക്കെ.
അതിങ്ങനെ താഴോട്ട് വീണോണ്ടിരിക്കുക അല്ലേ?
ആ.
എനിക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ല കേട്ടോ എങ്ങനെയാണ് വെക്കണ്ടേന്നൊന്നും ഒരു ഐഡിയ.
എനിക്കറിയാം എങ്ങനെയാ.
എങ്ങനെയാ വെക്കണ്ടേ?
അതൊക്കെ ഇങ്ങനെ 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 round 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 and round.
round and റൗണ്ടിൽ. അയ്യോ താഴെ പോയി, താഴെ പോയി, അയ്യോ എല്ലാം താഴെ പോയേ.
ആ.
ഇതിങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ വെക്കുന്ന കാണുമ്പോൾ വളരെ ഈസിയാന്ന് തോന്നിയായിരുന്നു. പക്ഷേ ഇപ്പോൾ വെച്ച് നോക്കിയപ്പോൾ മനസ്സിലായത് അത്ര ഈസി അല്ലെന്നുള്ള കാര്യം. കഷ്ടപ്പെട്ടാണെങ്കിലും ആ റിബൺ എങ്ങനെയൊക്കെയോ ഒന്ന് വെച്ചപ്പോൾ ആ ക്രിസ്മസ് ട്രീയുടെ ലുക്ക് തന്നെ മാറി കേട്ടോ. ഇനിയിപ്പം ചുമപ്പ് ചുമപ്പും പച്ചയും കൂടിയുള്ള ആ ബോൾസ് ഒന്ന് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് ഭംഗിയുണ്ടെങ്കിൽ അത് വെക്കാമെന്ന് ഓർത്തു, അല്ലെന്നുണ്ടെങ്കിൽ ഇത് മാത്രം ഇനി ലൈറ്റ്സും കൂടെ ഇടുന്നേ ഉള്ളൂ. ഈ ബോക്സിനകത്തെല്ലാം ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങൾ. ഇത് കണ്ടോ, നല്ലൊരു ക്രിസ്മസ് പാപ്പ. ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നെയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഗിഫ്റ്റ്.
ആ, ഇത് ഇപ്രാവശ്യം ഞങ്ങൾ മേടിച്ച കുറച്ച് കുഷ്യൻ കവറാണ്. ഞാനത് ഓൾറെഡി പഴയത് ഇട്ടു, ആ, ഇതും കൂടെ ഇട്ട് കാണിക്കാം നിങ്ങളെ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റി ഉണ്ട്. ആം, ഇതിനകത്തിപ്പോൾ ബോൾസ്. ഈ Christmas tree black Christmas tree ആട്ടോ, പക്ഷെ കണ്ടാ പറയോ, മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഇത് ഞങ്ങൾ ആദ്യം ഇത് കടയിലിരിക്കുന്ന കണ്ടപ്പോൾ ഒട്ടും മനസ്സിലായിട്ടില്ലായിരുന്നു ഇത് ബ്ലാക്ക് ആണെന്ന്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ആ, അങ്ങനെ മേടിച്ചാ. പക്ഷേ അടുത്ത് കണ്ടപ്പോൾ മനസ്സിലായി ബ്ലാക്ക് ആണെന്ന്. ആ, പക്ഷെ പിന്നെയും ആ, ദൂരെ ഇരിക്കുമ്പോൾ അധികം തിരിച്ചറിയത്തില്ല എന്ന് എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. ഇതാ ഞങ്ങളിപ്പോൾ മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്കിപ്പോഴും ഈ ട്രീ ഇഷ്ടമാണ്. പക്ഷേ അടുത്ത വർഷം ചെറുതായിട്ടൊന്ന് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് കണ്ട് കണ്ടിട്ടാണോ അതോ ആ, തോന്നാത്തതാണോ എന്നറിയത്തില്ല. ആ, ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷെ ഇനി എല്ലാവർക്കും അങ്ങനെയാണോ തോന്നുന്നതെന്നും അറിയില്ല. നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ, ഈ ട്രീ എങ്ങനെയുണ്ട്? ഗ്രീൻ ആണോ നല്ലത്, ബ്ലാക്ക് ആണോ നല്ലതെന്നുള്ള. അപ്പോൾ ഇതിൻ്റെ ക്രിസ്മസ് അപ്പൂപ്പനെ കാണിച്ചു കൊടുത്തേ.
Open out Santa Claus.
Santa Claus.
Out വീണിട്ടാ.
ആ, അവിടെ ഞങ്ങൾ വെക്കാൻ പോകുന്നത്.
ആ,
അപ്പൂസ് എടുത്തോണ്ട് വെച്ചോ അവിടെ വെക്കുന്നെങ്കിൽ
എനിക്കിത് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റുമല്ലേ? അപ്പൂസിൻ്റെ അത്ര ഉണ്ടല്ലോ. ഞങ്ങൾ സാധാരണ കഴിഞ്ഞ വർഷം ഞങ്ങൾ അവിടെയാണ് വെച്ചത് അവനെ, ക്രിസ്മസ് പാപ്പയെ. Well done. ഓ ഓ സാരമില്ല. ആ, ക്രിസ്മസ് പാപ്പ താഴെ പോകുമ്പം കുഞ്ഞി എന്നാ പറയുന്നേ?
Hello Christmas Papa. ഈ ഗ്രീൻ വണ് ഇവിടെ മേലെ ഇതൊക്കെ ഈ ടി വിയുടെ സ്ക്വയറിൽ വെക്കണം.
ആ, വേണ്ട, അത് വേണ്ടടാ. നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ വെച്ചേ, ഇതിനകത്തൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കുക ചെയ്തേ.
ഏ?
ഇപ്രാവശ്യം ഞങ്ങളൊരു ആ, എന്താ ഈ റെഡും ഗ്രീനും കൊണ്ടുവരണ്ടെന്ന് ഓർത്താ. പക്ഷേ
എനിക്കറിയാം, ഈ ഈ ഗ്രീൻ ഇന്ന് ഈ ക്രിസ്മസ് ട്രീയിലിടാ.
ക്രിസ്മസ് ട്രീയിൽ ഇനി വേണ്ട, നമുക്ക് ക്രിസ്മസ് ട്രീയിൽ ഇത് മതിയേ. എന്നാ ഇത് വേണമെങ്കിൽ കേട്ടോ.
Jingle bell, jingle bell, jingle all the way.
ഈ കെ മാർട്ടിലും ബിഗ് ഡബ്ല്യൂയിലും ഒക്കെ ആ ക്രിസ്മസ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ചെറിയ പൈസയ്ക്ക് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ.
സൂപ്പർ ഡാൻസ് ആണല്ലോ.
അത് ആ സമയത്ത് പോകണം. പക്ഷേ ആ ഇത് ഞങ്ങൾ അറിഞ്ഞിട്ട് പോയതൊന്നുമല്ല. ഞങ്ങൾ ഒന്നും രണ്ടും ഒക്കെ ആഴ്ച കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമുള്ളതൊക്കെയാണ് ഈ മേടിച്ച് വെച്ചേക്കുന്നത്. അല്ലാതെ മേടിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വർഷത്തെ സാധനങ്ങളെല്ലാം കൂടിയാണ് ഇപ്പോൾ ഈ ബോക്സിനകത്തിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ക്രിബ് ഉണ്ടാക്കും അല്ലേ? അപ്പ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അവിടെ വെക്കാം.
അപ്പ ഹൗസ് ഉണ്ടാക്കി.
ഹൗസ് ഉണ്ടാക്കി ആർക്കാ?
കൈത്തിലാണ്.
ജീസസിന്, ഈശോപ്പച്ചന്.
ആ.
ഞങ്ങൾ ഇപ്രാവശ്യം ക്രിബിൻ്റെ സാധനങ്ങൾ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ നാളത്തെ ആഗ്രഹമാണ്, അതും സെറ്റ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ പാക്ക് ചെയ്ത് ഇത് പാക്കായിരിക്കുവാണ്.
ഉം, ഇതുണ്ടോ?
ആ.
ഇതുകൂടി ഇടാം അല്ലേ നമുക്കെന്നാ പിന്നെ.
ആ.
ഇതിനി കുരുക്ക്, ഇത് അമ്മൂസ് കൊണ്ടാടുന്നയാ. ഇത് ഇനി കുരുക്ക് അഴിച്ചെടുക്കണമെങ്കിൽ ഒരു ദിവസം എടുക്കും.
പക്ഷേ കുഞ്ഞിത് മാലാണ് തോന്നുന്നു.
ഇത് മാലയാന്ന് പറഞ്ഞ് അവൾ ഇട്ടോണ്ട് കിടക്കുമായിരുന്നു.
ക്രിസ്മസ് ക്രിബിൻ്റെ പരിപാടി ഇച്ച അവിടെ ഒരു സൈഡിലൂടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഇത്രയായി. ഒരു ഒരു കൂട് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു. അതിനകത്ത് ഇച്ച പുല്ലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് സൈഡിലും മുകളിലും ഒക്കെ. ഞങ്ങൾ ഇതൊരൊറ്റ ദിവസം കൊണ്ട് തീർക്കണമെന്ന് വിചാരിച്ച പരിപാടിയാണ്. പക്ഷേ ഒന്നുമല്ല രണ്ടുമല്ല അതിൽ കൂടുതൽ ദിവസങ്ങളെടുത്തു കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് കുറച്ച് കുറച്ച്, കാരണം ഇത് വീഡിയോയും കൂടി എടുക്കുന്നത് കൊണ്ട് അതത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സമയവും എല്ലാം കൂടെയൊക്കെ ഒത്തു വന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസം എടുത്താണ് ഇത് ചെയ്തത്. ഇത് ആദ്യത്തെ ദിവസം വെച്ച ആ ഒരു റിബൺ ഞാൻ ഒന്നും കൂടെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. കാരണം ആദ്യം എനിക്കിട്ടപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുന്ന പോലെ തോന്നിയിട്ട് ഒന്നുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് മേളിൽ നിന്ന് താഴോട്ട് തന്നെ വെച്ചിട്ട് താഴെ എത്തിയിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ആ മാലയും കൂടെ ഇട്ട് കൊടുത്തു. അതിന് മുന്നേ ഞാൻ ഇടാഞ്ഞത് അത് ജസ്റ്റ് വെള്ളി ഒരു സിൽവർ മാത്രമായിട്ട് ഇടാമെന്ന് വിചാരിച്ചാണ്. മറ്റേത് ഗോൾഡ് കളറായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും അതിപ്പോൾ നോക്കുന്നില്ലാത്തതുകൊണ്ട്, കളർ നോക്കുന്നില്ലാത്തതുകൊണ്ട് രണ്ടും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി ഇതിനകത്ത് ലൈറ്റും കൂടെ വരാനുണ്ട്. ഈ ക്രിസ്മസ് ട്രീയുടെ അടിയിൽ ഇങ്ങനെ റൗണ്ടായിട്ട് ഇടുന്ന ഒരു മാറ്റ് ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ആ മാറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഞങ്ങൾ ലൈറ്റെല്ലാം ഇടുകയാണ്. ഒരു റീൽസിൽ കണ്ടായിരുന്നു ഇങ്ങനെ ലൈറ്റ് ഇടുന്ന രീതി. ഇങ്ങനെ നമ്മൾ സാധാരണ ഞങ്ങൾ ചെയ്യാറ് ഇങ്ങനെ വട്ടം വട്ടം റൗണ്ട് ഇങ്ങനെ ചുറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം ചെയ്തത് മേളിൽ നിന്ന് ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് ഇട്ടിട്ട് അതിങ്ങനെ വളച്ച് വളച്ച് അകത്തോട്ട് ഇങ്ങനെ വെക്കുക ചെയ്തത്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്തോ ഒരു രസമായിട്ട് തോന്നി. അത് ഈ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മൾട്ടി കളർ ബൾബായിരുന്നു ഇട്ടിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ ആ വാം ലൈറ്റ് വാം വെട്ടാണ് ഇട്ടത്. അപ്പം അതിൻ്റെയാണോ എല്ലാം റിബൺ വെച്ചതും കൊണ്ടും എല്ലാം കൊണ്ടും ഒരു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നല്ല ക്രിസ്മസ് ട്രീ ആയിട്ട് ഇപ്രാവശ്യം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഹോള് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഈ ഡൈനിങ് റൂമിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അവിടെയൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറിയൊരു റണ്ണർ നടുക്കൂടെ ഇട്ടിട്ട് ഈ സെറ്റപ്പിൽ തന്നെ ചെയ്യാമെന്ന് ഓർത്താണ്. ഇതൊരു റണ്ണർ, ടേബിൾ റണ്ണറാണ് ഷീനിൽ നിന്ന് മേടിച്ചത്. പക്ഷേ ഇത് ഞാൻ ഇപ്രാവശ്യം ക്രിസ്മസിന് വേണ്ടിയിട്ട് ഇടാൻ മേടിച്ചതാണ്. പക്ഷേ ഞാൻ കുറച്ചുകൂടെ റെഡ് കളറാണ് പ്രതീക്ഷിച്ചത്. ഇതൊരു എന്താ ഒരു മജന്ത കളർ പോലെ കുറച്ചുകൂടെ വേറൊരു കളറ്. അപ്പോഴാണ് ഞാൻ കണ്ടത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച വേറൊരു ടേബിൾ റണ്ണർ ഇവിടെ ഉണ്ടായിരുന്നു. അതുമല്ല ഇത് കുറച്ച് ചെറുതായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇത് തന്നെ ഇട്ടേക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. പക്ഷേ എന്തായാലും അത് കിട്ടി. അത് കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേബിൾ റണ്ണറായിരുന്നു. ഞാൻ അതിനെപ്പറ്റി മറന്നുപോയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. എന്തായാലും അതിട്ടിട്ട് അത് മാത്രം ഇടാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് എന്നാൽ പിന്നെ എന്നാൽ ഇപ്രാവശ്യം റെഡ് തീം ചേർക്കുന്നില്ലെന്ന് വിചാരിച്ചാണ് വേറെ ടേബിളിൻ്റെ മുകളിലൊന്നും ഇടാഞ്ഞത്. പിന്നെ ഓർത്തു എന്നാൽ പിന്നെ റെഡ് കളറിലുള്ള ആ ടേബിളൂടെ ടേബിൾ ഷീറ്റൂടെ വിരിച്ചേക്കാമെന്ന് വിചാരിച്ച് അതും കൂടെ വിരിച്ചു കേട്ടോ. ഇനി ഈ ഒരു കോർണർ എന്ന് പറയുന്നത് എന്താ ഈസ്റ്ററും എല്ലാം വരുമ്പോൾ ഇങ്ങനെ മാറി മാറി അവിടെ ഇങ്ങനെ ഓരോന്ന് മാറാറുണ്ട്. ആ മോൺസ്റ്റർ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചെടി അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും മിക്കപ്പോഴും ഞാൻ ഓരോന്നൊക്കെ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ എന്താ ലിവിങ് റൂമിൻ്റെ കോലം. അവിടെ ഇച്ച അവിടെ എല്ലാം ഒരു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ക്രിസ്മസ് ട്രീയിൽ ഇട്ടിരുന്ന ലൈറ്റാണ്. അവിടെ ഫുള്ള് കർട്ടൻ്റെ എന്താ കർട്ടനിലിടാമെന്ന് ഓർത്തിട്ട് അവിടെയെല്ലാം ഇട്ടതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഇട്ട് എല്ലാ ലൈറ്റ്സും കൂടി ഇട്ട് നോക്കിയപ്പോൾ ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് മൾട്ടി കളർ ലൈറ്റും ഈ ക്രിസ്മസ് ട്രീക്ക് ഒരു വാം ലൈറ്റും ആയതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരു രസമില്ലാതെ തോന്നി. അതിൻ്റെ ആക്ച്വലി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് അതുകൊണ്ട് അത് പിന്നെ അത് കഷ്ടപ്പെട്ട് ഇട്ടതാണ്. എന്നിട്ടും അത് ഊരി മാറ്റി ഞങ്ങൾ.
ഇത് ഞങ്ങളുടെ പുൽക്കൂട് ഓരോ ദിവസവും ഇങ്ങനെ ഓരോന്ന് കൂടി കൂടി എന്താ പറയുക ഓരോ കാര്യങ്ങൾ ചെയ്ത്, ഇത് അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് വെക്കാമെന്ന് ഓർത്തു. അതിൻ്റെ വേലി ചെയ്തത് ഈ കാർഡ്ബോർഡ് ഇച്ച ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ മുകളിലൊരു എന്താ പറയുക ഇങ്ങനെ ആരോ പോലെയും കൂടെ വെക്കണമെന്നുണ്ടായിരുന്നു.
ഈശോ ഉണ്ണീശോ ഈശോ ബേബി.
അപ്പോൾ അത് ഒത്തിരി പണിയായതുകൊണ്ട് കുറച്ചുകൂടെ സമയമെടുക്കുന്നുള്ളതുകൊണ്ട് ഇത്ര വെച്ച് നിർത്തിയതാണ്. അടുത്ത ദിവസം ക്രിസ്മസ് കരോൾ വരുമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതൊക്കെ എടുത്തൊന്ന് വെക്കുകയാണ്. ഇച്ചയുടെ മനസ്സിൽ ഇനിയും ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു, ഓരോന്ന് ചെയ്യണമെന്നൊക്കെ, എങ്ങനെ ചെയ്താൽ കൊള്ളാം, അങ്ങനെ ചെയ്താൽ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്നുള്ളത് കൊണ്ട് അങ്ങനെ എന്താ ഒരു നെറ്റ് മേളിലൂടെ ഇട്ടിട്ട് നെറ്റിൻ്റെ ഷോള് മേളിലൂടെ ഇട്ട് അവനെയും ചെയ്ത് തീർത്തു. ക്രിസ്മസ് ക്രിബ് അങ്ങനെ ചെയ്ത് തീർത്തു. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാ വർഷവും വിചാരിക്കും അങ്ങനെ ഒരു ക്രിബ് ഉണ്ടാക്കണമെന്ന്. എനിവേ ഇപ്രാവശ്യം അത് നടന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക് വീടിൻ്റെ. ഇത് വീഡിയോ എടുത്തപ്പോഴാട്ടോ കണ്ടത് ആട്ടിൻകുട്ടികളെല്ലാം വീടിൻ്റെ വീടിൻ്റെ മുകളിൽ കിടക്കുന്നു. അപ്പൂസിൻ്റെ പണിയാണെന്നാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ ഈ ഡെക്കറേഷനും ഈ ചെറിയൊരു വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.